Guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്താ ഭയങ്കര സന്തോഷം, ഒരു മകളായിട്ട് അല്ലെങ്കിൽ ഒരു മകനായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എൻ്റെ വീട്ടിലാണ്. എൻ്റെ സിജിയമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മയ്ക്ക് ഇപ്പോൾ ഒരുപാട് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം, അമ്മ എനിക്കിപ്പോൾ ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, അങ്ങനെ നിർബന്ധം പിടിച്ച് വേണ്ട എന്ന് വെച്ചിരിക്കുന്നൊരു സാധനം സർപ്രൈസായിട്ട് ഞാനും എൻ്റെ അനിയനും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ്. ഇത് ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഇങ്ങനൊരു സാധനം മേടിക്കണമെന്നും, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പറ്റണ പറ്റുണ്ടായിരുന്നില്ല. പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ അമ്മനോട് ഈ ഒരു കേസ് പറയുമ്പോൾ അമ്മ ഒട്ടും സമ്മതിക്കില്ല അത് മേടിക്കാൻ വേണ്ടിയിട്ട്. വേറെ വേറെ ഒന്നുമല്ല, നമ്മൾ മേടിക്കാൻ പോണ ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോണാണ് മേടിച്ച് കൊടുക്കാൻ പോണത്. അത് എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ളൊരു ഫോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടച്ച് ഒട്ടും വർക്കാവില്ല, ഭയങ്കര ഹാങ് ആയിട്ടുള്ള ഫോണാണ്. അമ്മയ്ക്ക് അമ്മയുടെ ജോലി സംബന്ധമായിട്ടും ഒരുപാട് കാര്യങ്ങൾ ആ ഫോണിൽ അമ്മ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിങ്ങനെ ഇരിക്കും. പക്ഷെ ആള് അത് ചിലവാണ്, എനിക്കുള്ളത് തന്നെ മതി എന്ന് വെച്ചിട്ട് ഒട്ടും വാങ്ങിക്കാനും സമ്മതിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ പുറത്തന്നെ അനിയൻ പുറത്താണ്, പോളണ്ടിലാണ്. അപ്പോൾ അവൻ അവിടെ നിന്ന് വിളിക്കുമ്പോഴായാലും ഇപ്പം എന്തെങ്കിലും കാര്യത്തിൽ ബാക്ക് ക്യാമറ ഒക്കെ അമർത്താനൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്കത് അമർത്താൻ പറ്റില്ല. അപ്പോൾ അവനും അറിയാം എന്താ ഈ ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. വീഡിയോ കോളിൽ മാത്രമല്ല വേറെ എന്ത് പർപ്പസിനായാലും അമ്മയ്ക്ക് ഏത് അത്യാവശ്യമുള്ള സാധനമാണ്. അപ്പം ഞാനും ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് അനിയനും എന്നോട് പറയണത്, എടി നമുക്ക് എന്തായാലും ഒരെണ്ണം അമ്മയ്ക്ക് മേടിച്ച് കൊടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഞാനും അവനും കൂടെ അമ്മയ്ക്കൊരു ഫോൺ, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അധികം പ്രൈസിൻ്റെ കാര്യങ്ങളുടെ ഒന്നുമല്ല, സാധാരണ ഒരു ഫോണാണ്. അത് അമ്മയ്ക്ക് ഭയങ്കര അമ്മയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പം ഞങ്ങൾക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണല്ലോ അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ ആവശ്യം, നമ്മുടെ അമ്മമാർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ. നോർമൽ ഒരു ഫോൺ മേടിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നിഖിലിനെ കൊണ്ടാണ് ഞാൻ മേടിപ്പിക്കുന്നത്. വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളിൽ ഫോണിനൊക്കെ പറ്റിയിട്ട് കുറച്ചും കൂടെ നോളേജ് ഉള്ളതും അപ്ഡേറ്റഡ് ആയിട്ടുള്ളത് നിഖിലിനാണ്. പിന്നെ അവൻ ഓൾറെഡി ഒരു എന്താ പറയുക ഫോൺ ബേസ്ഡ് വർക്ക് ചെയ്തിട്ടുള്ള ആളുമാണ്. അപ്പോൾ അവന് എല്ലാതും അറിയാം. അപ്പോൾ അവനെ കൊണ്ടാണ് മേടിപ്പിക്കാൻ പോണത്. ഇപ്പം അടുത്ത കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നിഖിലിനെ വിളിച്ച് സംസാരിച്ചു. നിഖിൽ ഷോപ്പിൽ പോയിട്ട് ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടൻ വരുമ്പോൾ ഫോണും കൊണ്ടാണ് വരിക. അപ്പം ആശാത്തിക്ക് നമുക്കിന്ന് ഫോൺ കൊടുക്കാം. റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത് ഭയങ്കര സർപ്രൈസ്ഡ് ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ.
ശരി മോളെ, എന്താണ് ചിക്കനും
ചിക്കനും ചപ്പാത്തി.
ഞൊടിയുടെ ചിക്കൻ കറി റെഡി. എന്തേ? അമ്മ ദേ ചിക്കൻ കറി ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. ഏട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളവും ഭയങ്കര ടെൻഷനാണ്. അയ്യോ കിടാവിന് എന്ത് കൊടുക്കും അങ്ങനെ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എന്താ പറയുക പെണ്ണ് വീട്ടിലേക്ക് ചെക്കന്മാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അമ്മമാർക്കുള്ള ഒട്ടുമിക്ക വെപ്രാളം അതുമായിരിക്കും. അതേ സംഭവം ഇവിടെ എൻ്റെ അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. എന്ത് കൊടുക്കും നിധിമോൻ എന്ത് കൊടുക്കും എന്നുള്ളൊരു സംഭവം. അപ്പം അതിൻ്റെ വെപ്രാളത്തിലാണ് അമ്മ. ഈ ഒരു സമയത്ത് ഞാൻ എന്ത് പറഞ്ഞ് ചെന്നാലും അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് അമ്മയ്ക്ക് ദേഷ്യമാണ്. ഒരു പണി പത്ത് പണിയാക്കി തരുമെന്ന് പറയും. അതേ സ്ഥാനത്ത് നീ അവിടെ പോയിരുന്നാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ ചെറിയ ചെറിയ എന്തെങ്കിലും ചെയ്യുള്ളൂ. മെയിൻ പരിപാടീസൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതേ സീരിയൽ കണ്ടുകൊണ്ട് ചിക്കൻ മസാല കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. ഈ സീരിയൽ അച്ഛനും കാണും അമ്മയും കാണും. രണ്ടുപേരും ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ള സീരിയലാണിത്. ഇതെന്താണ് എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ഇവിടെ വരുമ്പോൾ ഞാനും കാണും. അപ്പോൾ അതേ ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. ഞാനപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ടല്ലോ, ഈ മേടിച്ച സംഭവം എങ്ങനെ കൊടുക്കും ചേട്ടാ എന്നറിയാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് ചെന്നപ്പോൾ മക്കളും അച്ഛനും ഭയങ്കര കളിയിലാണ്.
ബോദ്ര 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 ബോദ്ര.
അപ്പോൾ ഒരു ചാൻസ് വരട്ടെ, നമുക്ക് പുറത്ത് കാറിൽ നിന്ന് പോയിട്ട് സാധനം എടുക്കണമല്ലോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണികൾ ഭയങ്കര കളിയാണ്. അച്ഛൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കും. മിക്ക അച്ഛന്മാരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും അല്ലേ, പിള്ളേരായിട്ട് ഭയങ്കര അലങ്കോലമായിരിക്കും. അമ്മ നല്ല പണിത്തിരക്കിലാട്ടോ, നല്ല തിരക്കിലാണ്. അതായത് ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിലാണ് ഇവിടെ എന്താ പറയുക ചിക്കൻ കറി. ഏട്ടനും ഞാനുള്ള ദിവസങ്ങളിലാണ് ചിക്കനായാലും മീനായാലും ഒക്കെ മേടിക്കുക. പിന്നെ ഇവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അങ്ങനൊന്നും വാങ്ങിക്കാൻ വെക്കൊന്നുമില്ല. അപ്പം അമ്മ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി സഞ്ജു എനിക്കിങ്ങനെ എന്താ പറയുക, ഓൾറെഡി ഞാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി ആൾക്കൊരു മേടിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഹാങ് ആണ്, അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് എന്നെ അനിയൻ വിളിച്ചത്, എടി നമുക്ക് മേടിച്ച് കൊടുക്കണം ഒരെണ്ണം. അപ്പോൾ ഡൺ, അങ്ങനെ ഒരു പ്ലാനാണ്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ മെസ്സേജ് ഇടാം, ഞാൻ സാധനം സെറ്റാക്കിയിട്ടുണ്ട്, കൊടുക്കാൻ പോവാണ്, കൊടുത്ത് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ അച്ഛനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സാഹചര്യം കിട്ടിയാൽ കാറിനുള്ളിലാണ് സാധനം ഇരിക്കുന്നത്, സാഹചര്യം കിട്ടിയാൽ പോയിട്ട് എടുക്കണം. ഓക്കെ, അപ്പം എങ്ങനെയാവും റിയാക്ഷൻ? ആ അങ്ങനെ ആയിരിക്കുള്ളൂ. അപ്പം നോക്കാം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ അച്ഛനും മോളും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ വലിയൊരു വീക്ക്നെസ്സാണ് കടിക്കുക എന്നുള്ളത്. ഒരുപാട് നാളായിട്ട് അത് നിർത്തി വെച്ചിരിക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു. പിന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പാറുവാണ് അതിൻ്റെ മെയിൻ എര എന്ന് പറയുന്നത്. എൻ്റെ അടുത്തൊന്നും നടക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ ദേ ഞാൻ ക്യാമറയിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പാറൂസിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഇനി ചെല്ലാം. അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴതേ അമ്മ സവാള നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഓരോന്ന് സീരിയലിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ടാണ്, സീരിയൽ കണ്ടുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ കാശിക്കുട്ടനെ ഇങ്ങനെ കുറേ കുൽസിത പരിപാടികളുണ്ട്. അതായത് ചെറിയ ചെറിയ സാധനങ്ങൾ നുന്തിക്കൊണ്ട് നടക്കുക, സ്റ്റൂള് കസേരയൊക്കെ നുന്തിക്കൊണ്ട് നടക്കുക. ഈ സീരിയല് നമ്മുടെ ഫ്ലവേഴ്സിലുള്ളൊരു സീരിയലാണ്. ഭയങ്കര അഡിക്ഷനാണ് കേട്ടോ രണ്ടുപേർക്കും. കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു സീരിയല്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സർപ്രൈസ് ഞാൻ കൊടുക്കാൻ പോകുന്നൊരു സംഭവത്തെ പറ്റി ഒരു സൂചനയും അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ടോക്കടക്കം വന്നിട്ടില്ല ഇങ്ങനൊരു സംഭവത്തിനെ പറ്റി. ഞാനിപ്പോൾ വന്നിട്ട് നിന്നിട്ട് ഒരാഴ്ചയായി, ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഇല്ല. എനിക്കാണെങ്കിൽ അമ്മ ഇങ്ങനെ നോക്കുകയാണ്, ഇത് എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. എനിക്കാണെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഫോൺ റൂമിലേക്ക് കൊണ്ടുവരുകയും വേണം. കയ്യിലാണെങ്കിൽ കാർ ഫോൺ കവറിലൊന്നല്ല വെച്ചിട്ടുള്ളത്, വെറുതെ മറ്റേ ഫോണിൻ്റെ കവർ മാത്രമുള്ളത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ദേ ഡോർ ഇതാണ്, ഡോറിന് നേരെ ഫ്രണ്ടിലാണ് ടേബിൾ ഇരിക്കുന്നത്. അവിടെയാണ് ഇയാൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോഴൊന്നും എനിക്കതിനുള്ള യാതൊരുവിധ തയ്യാറെടുപ്പുകളുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അമ്മ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഡയറക്റ്റായിട്ട് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതേ ഫോണിൽ നിന്ന് ഇതെടുത്ത് ബാറ്ററിയുടെയും ഫോണിൻ്റെയും കവറാണ് കേട്ടോ അത്. ഞാൻ പിന്നെ വേറെ ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനും സഞ്ജുവും മാത്രം അറി-, അറിയുന്നൊരു പരിപാടിയാണ്. ഏഹ് തീരുമാനിക്കുന്നു, പിറ്റേ ദിവസം നമ്മൾ ഫോൺ മേടിക്കുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ അച്ഛൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അച്ഛനും അറിയില്ലായിരുന്നു. കുറച്ച് മുമ്പാണ് അച്ഛനോടും ഏട്ടൻ പറഞ്ഞത് അമ്മയ്ക്കൊരു ഫോൺ മേടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതേ അച്ഛന് നമ്മൾ ഫോൺ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഫോൺ, ഏഹ്, എനിക്കറിയില്ല, ഉം, ഏതാണ് സാംസങ് ഗാലക്സി ഏതോ ഒരു ഫോണാണ്, ഏഹ്, ട്വൽവ് അങ്ങനെ എന്തോ ഒരു ഫോണാണ്. ഏഹ്, അതായത് അമ്മയുടെ പർപ്പസിന് പറ്റിയിട്ടുള്ളൊരു ഫോണാണ്. അപ്പോൾ ആള് ആശാത്തി ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇങ്ങനൊരു സംഭവം. റിയാക്ഷനും കാര്യങ്ങളും എന്തായിരിക്കും ഒരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. നിങ്ങളെന്തായാലും കണ്ടു നോക്കൂ കേട്ടോ അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു. ഏഹ് അമ്മയുടെ റിയാക്ഷൻ കണ്ടപ്പോൾ ഇങ്ങനൊരു സംഭവം ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല സവാളരിയിലാണ് കേട്ടോ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നൈസായിട്ട് ഏട്ടൻ കൊണ്ട് കൈ കൊടുക്കുന്നുണ്ട് ഈ സംഭവം.
Goes a long way. Now Faf is beginning to find his best form. And he was super six. Two dominating with arrows.
അത് സവാള കൊണ്ടുള്ള സവാള ഇല്ലപ്പാ. എടാ, കണ്ണിൽ.
എന്തിനു വാങ്ങിച്ചത്?
ഐഫോൺ.
വാങ്ങിച്ച് വാങ്ങിച്ച്
അച്ഛൻ
ഐഫോൺ.
അച്ചാച്ചൻ കണ്ട്.
എടാ,
ഐഫോണാ അമ്മ, ഐഫോൺ.
അല്ല, എന്തിനിപ്പത് വാങ്ങിച്ചത്?
അമ്മയുടെ ഫോൺ കേടായിരിക്കല്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല.
നോക്കിക്കോ, എന്തായിരിക്കായിരുന്നു?
ബ്ലൂടൂത്ത് കവർ എന്തെങ്കിലും ഉണ്ടോ? എന്നാ കാശി, എന്നാ എന്നാ
ഐ ഫോൺ അങ്ങോട്ട് പൊളിക്കുന്ന രീതി നോക്കിയേ. അങ്ങനില്ല. ആ ഒരു ഞെട്ടലിൽ നിന്ന് മാറാണ്ട് അമ്മ അങ്ങോട്ട് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തിന് ഇതെന്തിന് എന്തിന് ഇതെന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഒരു അതായത് ഒട്ടും സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു വിറ്റെന്ന് പറയാനായിട്ട്. ഒട്ടും സൂ- ഞാനും ഫസ്റ്റ് ടൈം ആണ് ഫോൺ കാണുന്നത്. എനിക്കിതിൻ്റെ പിക്ചർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഫോൺ കാണുന്നത്. ഏട്ടനും നിഖിലും കൂടിയാണ് പോയി മേടിച്ചത്. അപ്പം എനിക്കും ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആശത്തി ഭയങ്കര ഹാപ്പിയായി. കണ്ണീന്നൊക്കെ ഇങ്ങനെ ദേ കുടു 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 കുടാന്നിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുടുകുടാന്ന്. ചേച്ചി ഇഷ്ടായോ?
ഇത് വേണ്ടിയിരുന്നില്ല. ആ. ഞാൻ മേടിക്കാൻ വിചാരിച്ചു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്.
നോക്ക്.
കാശി, അച്ഛാ അവരുടെ
ഞാനും സഞ്ജുവും കൂടെ മേടിച്ചാണ് കേട്ടാ.
അതെ.
ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു, കുറച്ച് നാളായി വിചാരിക്കുന്നു വാങ്ങിക്കാന്ന്. അപ്പൊ കഴിഞ്ഞ ദിവസം അവനെ വിളിച്ചിട്ട് പറഞ്ഞിടാ അമ്മയ്ക്ക് ഫോൺ മേടിക്കണമായിരുന്നെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ ആ അതിനോട് പറയാനിരിക്കായിരുന്നു സഞ്ജു ഞാൻ പറഞ്ഞു. വാങ്ങിച്ചു, നിഖിലിനെ കൊണ്ട് മേടിപ്പിച്ചു.
ഏ
നിഖിൽ ഉച്ചക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നെ?
ഞാൻ എടുക്കില്ല ഇല്ല.
ആ അമ്മയ്ക്ക് പിന്നെ മുതലേ തന്നെ കുഴപ്പമില്ല.
ചേടോ മോളെ ചാടോ കുട്ടിയൊരു മോളെ.
കാശി വാ, നടക്കല്ലേ.
ഇനി അമ്മയ്ക്ക് ഹാങ് ഇല്ലാതെ വർക്ക് ചെയ്യാം, വീഡിയോ കോൾ സുഖമായി വിളിക്കാം, വാട്സപ്പിൽ ടൈപ്പ് ചെയ്യാം, എന്നെ തെറി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ ടെക്സ്റ്റ് ഈസി ആയിട്ട് അമ്മയ്ക്ക് അയക്കാം.
കാശി, കാശി, കാശി മോനെ,
ഇവിടെ.
കുട്ടിയെ.
ഹാപ്പി ആയില്ലേ സിജി മോള്?
ഹാപ്പി, വളരെയധികം സന്തോഷം.
സിജി മോളാ, സിജി മോൻ.
എന്ത് എന്തിനാ സന്തോഷം?
പക്ഷെ അമ്മയ്ക്ക് വലിയ ഇത്ര അല്ല, അങ്ങനെ വലിയ ആവശ്യമൊന്നുമില്ല. നിങ്ങളൊക്കെ വിളിക്കണം കഴിഞ്ഞാൽ അത് പിന്നെ ഫോൺ ഹാങ്.
അതിന് ആ പിന്നെ എക്സാം ഒക്കെ എക്സാം ഒക്കെ എഴുതണ്ട അമ്മയ്ക്ക്?
എല്ലാം എഴുതണം. ആ രണ്ടെല്ലാം
അതൊക്കെ എഴുതണ്ടേ? അതുകൊണ്ട് പിന്നെ എന്റെ മോൾക്ക് പിന്നെ വീഡിയോ കാണണ്ടേ? പാറു പാറുവിന് ഇനി ഒരു ഫോൺ സ്വന്തം. ഓ, വീട്ടിലേക്ക് വന്നല്ലേ കൊച്ചിനൊരു ഫോൺ കിട്ടി.
അത് സിമ്മില്ല. ആ,
അപ്പോൾ അത് വരുമ്പോൾ ഫോണിൻ്റെ സിമ്മൊക്കെ മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അപ്പം തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ അമ്മ എന്ന് പറയണമെങ്കിൽ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു മനുഷ്യത്തിയാണ്. അതായത് അമ്മയ്ക്ക് കരയാനായിട്ടും കാരണങ്ങളൊന്നും വേണ്ട. അമ്മ ഈ ചെറിയ കാര്യത്തിന് ഭയ പെട്ടെന്ന് അമ്മയ്ക്ക് കരച്ചിൽ വരും. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നമ്മുടെ അമ്മ കരയുന്നൊന്നും വിചാരിച്ചില്ല, അമ്മയ്ക്ക് സന്തോഷം വരുന്നറിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയി. കണ്ടോ, നിമിഷ നേരം കൊണ്ട് അമ്മ പൊട്ടിപ്പോയി. ഇങ്ങനെയുള്ള അമ്മമാരാണോ നിങ്ങളുടെ അമ്മമാർ? എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയുള്ള അമ്മമാരാണെങ്കിൽ. ഞാനിപ്പോൾ വേഗം തന്നെ എൻ്റെ സഞ്ജുമോനെ വിളിക്കുകയാണ്. അവനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ കൊടുക്കുന്ന ഒരു ഹാപ്പിനെസ് ഞാൻ അവനും വേണമല്ലോ. അപ്പോൾ അതേ സഞ്ജുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ. അപ്പോൾ അവൻ എന്ന ഡ്യൂട്ടി ഇല്ലാത്തൊരു സമയം ആയതുകൊണ്ടാണ് ഇപ്പോൾ കിട്ടുന്നത് കേട്ടോ. സാറ്റർഡേ സൺഡേ അവന് ഹോളിഡേ ആണ്. അപ്പോൾ അതെ, ചെക്കൻ ഓൺലൈനിൽ വന്നിട്ടുണ്ട്.
ഇഷ്ടായി, പ്രതീക്ഷിച്ചില്ല.
ഓയ്, ഇഷ്ടായിന്നാ?
ആ,
ആ, ഇതാണ് പ്രതീക്ഷിക്കേണ്ടത് തന്നല്ലേ? ആ, ആ, ആ.
എന്നാലിപ്പോ വേണ്ടിയിരുന്നില്ല.
അതിനിപ്പോ എന്തേ?
അമ്മ പറഞ്ഞ കല്യാണമൊക്കെ വരുന്നു.
നമ്മ ഫോൺ പിന്നെ ഫോൺ വാങ്ങുമ്പോ ഫോൺ എന്നിട്ട് യൂസ് ചെയ്ത് നോക്ക്. ഏത് ഫോണ്?
ഏതാണാവോ?
ഏതാ?
Samsung Galaxy.
പറ ദേ ആ.
ആ,
ദേ.
ഗാലക്സി കണ്ടിച്ചോ?
അമ്മ
ഏതിനേട്ടാ?
ഗാലക്സി എ ഫിഫ്റ്റി
എ ഫിഫ്റ്റിയാ?
അവിടെ.
ഇതാടാ.
ആ, കണ്ട് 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 കണ്ട്.
അമ്മ കരഞ്ഞടാ.
കരഞ്ഞാ ഫോൺ വാങ്ങിയണേ നിങ്ങൾ ചെറിയ കരഞ്ഞ എങ്ങനെയാ?
ആ, അമ്മ കരച്ചിലായിരുന്നു.
സന്തോഷം കൊണ്ട് പ്രതീക്ഷിച്ചില്ലല്ലോ.
അതിനിപ്പോ കരയണ്ട.
ഇല്ല, പകലില്ല.
ഈ അഞ്ച അഞ്ചുന അ- അ- അഞ്ജുനെ കാണിച്ചല്ലോ, അഞ്ജുനെ.
ഇഷ്ടായിട്ടാ,
എന്താടാ?
എന്നിട്ട് മോളെ നീ പൂത്തിരി പോലെ കത്തുണ്ടല്ലോ.
അമ്മ എനിക്ക് വിഷുവിനെടുത്ത് തന്ന സഞ്ജു.
ഓ, കളറായിട്ടുണ്ട്.
നോട്ടെ, വീഡിയോ നോക്കട്ടെ. അമ്മ ബാക്ക് ഫ്രണ്ട് അപ്പുറത്ത്. ഹായ്. അപ്പൊ മിഷൻ സക്സസ്.
Mission success.
എങ്ങണ്ട്?
വളരെ ഇഷ്ടായി.
ഏ
ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാലും ഫോൺ മേടിക്കണമെന്നുണ്ടായിരുന്നു. ഇത്തിരി ഹാങ്ങാണ്, എന്നാലും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ തട്ടിമുട്ടിയും പോവായിരുന്നു.
ആ നോക്കട്ടെ.
ഇപ്പൊ ഒന്നും വേണ്ട, ലോണായിട്ടൊക്കെ മേടിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു ബോണസ് കിട്ടുമ്പോ.
ഏ ഏ
ആ ആ ഞാൻ സഞ്ജു അങ്ങനെ പറയായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് സന്തോഷായിട്ടോ ഗൈസ്.
അശ്ശേ. അതുണ്ടല്ലോ, ഒന്നാമത്തെ കേസ് അമ്മയ്ക്ക് അമ്മയുടെ ഫോൺ ഭയങ്കര ഹാങ് ആണ്. അതായത് ഇപ്പൊ യൂട്യൂബ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിലൊക്കെ പോകും, ആ ഒരവസ്ഥ, അത്രയും ഹാങ് ആണ്. പിന്നെ അമ്മയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ജോലി സംബന്ധമായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ആവശ്യം ഫോൺ. എന്തോ എക്സാമും കാര്യങ്ങളൊക്കെ ഇല്ലേ മാം, എന്തോ ഇവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഓപ്ഷൻ ബേസിൽ ഓപ്ഷൻ എ അമർത്തിയാൽ ഓപ്ഷൻ ഡി, അങ്ങനെ അത്രയും ഹാങ് ആണ് ഫോൺ. അപ്പൊ ഞങ്ങ ഞാൻ എപ്പോഴും വന്നിട്ട് ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോ ഇങ്ങനെ തുള്ളിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ പിന്നെ വേറെ യൂസേജ് എന്ന് പറയുമ്പോൾ ഇവർക്ക് വേറെ ഒന്നുമില്ല. വാട്സപ്പിൽ ഞങ്ങളെ വീഡിയോ കോൾ വിളിക്കും, മെസ്സേജ് അയക്കും, മെസ്സേജ് അയക്കും, അങ്ങനെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഇവർക്ക് ഫോണുണ്ട്. അപ്പോ ഞാനിങ്ങനെ എന്താ പറയാ, കൊറേ നാളെ ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായി അമ്മയോട് ഫോൺ മേടിക്കണല്ലേ എന്നങ്ങാണ്ട്.
ആ
അമ്മേനോട് ഫോൺ മേടിക്കേണ്ട കാര്യം പറയുമ്പോ പറയും പിന്നെ ഫോൺ മേടിക്കുന്നു വേറെ പണിയൊന്നുമില്ല, അങ്ങനെ എപ്പോഴും ചീത്ത പറയും. അപ്പൊ അമ്മേനോട് ചോദിച്ചിട്ട് എന്തായാലും ഫോൺ മേടിക്കാൻ പറ്റില്ല, അമ്മ സമ്മതിക്കില്ല എന്തായാലും. അപ്പം ഞാനിങ്ങനെ വിചാരിക്കപ്പോഴും അമ്മയ്ക്കൊരു ഫോൺ മേടിച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നോട് കഴിഞ്ഞ ദിവസം സഞ്ജു വിളിച്ചിട്ട് പറയണത്, എടി ഞാനൊരു കാര്യം പറയണേ വിളിച്ചു സഞ്ജു, അമ്മയ്ക്കൊരു ഫോൺ എടുക്കണം എന്നാ. അപ്പൊ എടാ അതോട് പറയാനിരിക്കായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനും സഞ്ജു കൂടെ ഷെയർ ഇട്ടിട്ട്, അതായത് രണ്ട് മക്കളുടെയും വകയാണ്, എന്റെ മാത്രല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ഇട്ടിട്ട് അമ്മയ്ക്കൊരു ഹാപ്പി അല്ലേ?
സന്തോഷം, ഹാപ്പി, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഹാപ്പി.
എന്ത് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ, ഒട്ടും അമ്മ അമ്മ കരണ്ട് സങ്കടം വന്നത് അമ്മ ഒട്ടും വിചാരിച്ചിട്ടില്ല.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഏയ് അതുകൊണ്ടൊരു പെട്ടെന്ന് സങ്കടം വന്നത്. ആ
പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ തൊട്ടാ മതി അപ്പത്തൊരു സങ്കടം വരും, അത് പെട്ടെന്നില്ലേ വേണമെങ്കിൽ ഇപ്പൊ ഞാൻ കരയിച്ചിരുന്നവര്.
അത് വരും, അത് വരും. ഇപ്പോഴും വന്നു. ഒരു മിനിറ്റ്.
പുറത്തേക്കൊക്കെ ഇറങ്ങിയില്ലേ, പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോ അമ്മ ഇങ്ങനെ നോക്കണ്, എവിടേക്ക് പോയി, അപ്പൊ അമ്മയ്ക്ക് പിടി കിട്ടിയ സംഭവം എന്ന് വിചാരിച്ച്, പക്ഷെ ഒട്ടും വിചാരിച്ചില്ല.
ഏയ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അല്ല, അങ്ങനെ ഒരു ടോക്ക് ഇപ്പൊ ഇപ്പൊ വന്നിട്ട് പോലും നമ്മ അങ്ങനെ സംസാരിച്ചില്ലല്ലോ.
ഫോൺ
പക്ഷെ നമ്മ ഫോൺ മേടിക്കേണ്ട കാര്യം സംസാരിച്ച് ഇന്ന് ഇന്ന് ഫോണിന്റെ കാര്യം നമ്മ സംസാരിച്ചില്ലേ?
ആ ഫോണിന്റെ കാര്യം ഇന്നാ എന്ത്
സഞ്ജു വരുമ്പോഴത്തേനും ഫോൺ വേണം ഒരെണ്ണം എന്നുള്ളത് നമ്മ മറ്റേ കാര്യം പറഞ്ഞപ്പോ സംസാരിച്ചു.
ആ ആ ആ ആ ആ അത് പറഞ്ഞായിരുന്നു. പക്ഷെ അമ്മനോട് ഫോണിന്റെ കേസ് എന്നും പറയുമ്പോ അമ്മ അത് ചെലവുള്ള വെച്ചിട്ട് ഫോൺ മേടിക്കാൻ നമ്മ സമ്മതിക്കില്ല. മെയിനായിട്ട് ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെയാണ് നമുക്ക് ഫോൺ. സന്തോഷായില്ലേ? എന്നാ
വളരെയധികം സന്തോഷായി.
അപ്പൊ ഇത് വന്നിട്ട് സാംസങ് ഗാലക്സി, എനിക്കറിയത്തില്ല കേട്ടാ. അധികം റേറ്റ് കൂടിയ ഫോണും കാര്യങ്ങളൊന്നുമല്ല, നോർമൽ ഒരു ഫോണാണ് അമ്മ. അല്ല നമ്മ വിചാരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ പർപ്പസിനുള്ളൊരു ഫോണാണ്.
അത് പോരെ, അത് പോരെ, ഇഷ്ടം പോലെ. എനിക്ക് വാട്സപ്പ് കോള് അതാണ് അത്യാവശ്യം.
അതാണ് അത്യാവശ്യം അമ്മയ്ക്ക്.
വീഡിയോ കോള് രണ്ടാളെ കളിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ നമ്മ ആരെ
അതെ, ഞങ്ങൾ എന്നെയും സഞ്ജുവിന്റെയും വീഡിയോ കോൾ എന്നും വിളിക്കണം.
അത് മാത്രം ആവശ്യം.
ഓക്കെ,
പിന്നെ
അപ്പൊ ചെല്ല് പോക്കോ.
അപ്പോൾ വേഗം നമ്മൾ കഴിക്കേണ്ട സമയമായി. ചിക്കനായിരുന്നു കേട്ടോ കറി, ചിക്കനും ചപ്പാത്തിയും. അപ്പോൾ നല്ല ചിക്കൻ കറിയായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് വെച്ചിട്ടുള്ള കറി ആയതുകൊണ്ടാണോ അറിയില്ല, പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കറി പോലെ. എൻ്റെ അമ്മ ദേ കിടന്ന് ഉറങ്ങാണ് ഗൈസ്. ഉറങ്ങിക്കൊണ്ട് തിന്നുന്ന അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. ഓൾറെഡി അമ്മയ്ക്ക് ജോലിക്കൊക്കെ പോയി വരുമ്പോൾ തന്നെ അമ്മ ഭയങ്കര ടയേർഡായിട്ടാണ് വരാറ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ലീവുള്ള ദിവസങ്ങളിൽ അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങാറുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായില്ല. പിന്നെ പിള്ളേരെ നോക്കുകൊണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ടയേർഡാണ് അമ്മ. അപ്പോൾ അതേ ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ക്ഷീണം, ഒറ്റയ്ക്ക് എന്തിന് വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിനെസ് കൊണ്ട് ഉണ്ടാക്കിയ ചിക്കൻ കറി ആയതുകൊണ്ട് നല്ല ചിക്കൻ കറിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അമ്മയുടെ ഈ ചിക്കൻ കറി, എനിക്ക് അച്ഛനുണ്ടാക്കുന്ന കറിയാണ് കുറച്ചും കൂടെ ഇഷ്ടം. പക്ഷേ അമ്മയുടെ ചിക്കൻ കറി അടിപൊളിയായിരുന്നു. അപ്പോൾ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും അമ്മയ്ക്കും പാൽ ചായ. അമ്മയ്ക്ക് സ്വതവേ ചായ എന്ന് വെച്ചാൽ അമ്മ ഇവിടെ മരിക്കും, അങ്ങനെയാണ്. ഓഫീസൊക്കെ വിട്ട് വന്ന് അമ്മയ്ക്കൊരു കപ്പ് ചായയാണ് കുടിക്കുക. പാൽ ചായ ഇവിടെ വല്ലപ്പോഴും, ഞാൻ വരുമ്പോഴേ ഇവിടെ പാൽ ചായ വെക്കാറുള്ളൂ. പക്ഷെ പണിക്കാട്ടിൽ രണ്ട് തരം എന്തായാലും പാൽ ചായക്ക് അത് ഭയങ്കര അഡിക്ഷനാണ് എനിക്ക് ചായക്ക്. അപ്പം എന്തായാലും ചപ്പാത്തിയും ചിക്കൻ കറിയല്ലേ, പെട്ടെന്നാണ് പാലിരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാക്കാൻ വേണ്ടി ഒരു കിണ്ണം നിറച്ച്, ഒരു പോണി നിറച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ടുള്ള ചായ ഞങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചായ വെച്ച് കുടിക്കട്ടെ. പത്തര ആയിട്ടുള്ളൂ സമയം, എത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇരട്ടി മധുരത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിതേ ചായയും കൂടെ കുടിക്കുകയാണ്, അമ്മയുടെ ഉറക്കപ്പിച്ച മാറാൻ വേണ്ടിയിട്ട്. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി. എന്നാലും ഞങ്ങൾക്കിങ്ങനെ ചായക്ക് സമയവും കാലമൊന്നുമില്ല ഗൈസ്. അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി, ഞാനും സഞ്ജും അതിലേറെ ഹാപ്പി, അതിലേറെ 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 ഹാപ്പി. അതായത് നമുക്കിനിയും എന്താവശ്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ അമ്മമാർക്കത് ചെയ്തു കൊടുക്കാൻ പറ്റട്ടെ എന്നൊരു പ്രാർത്ഥനയുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് അവർ ഇത്രയും നാൾ ഇതൊക്കെ ചെയ്തെന്നില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളും എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ എപ്പം നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. സൂപ്പറായിരുന്നു. വീഡിയോ ഫുള്ള് കണ്ടല്ലോ, എനിക്ക് കറക്റ്റായിട്ട് വൈൻഡപ്പ് എടുക്കാൻ പറ്റില്ല. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ കിടന്നു. അപ്പോൾ ഇനി ഫോണിൻ്റെ പൗച്ചും അതേപോലെ തന്നെ സ്ക്രീൻ കാർഡ് ഉണ്ടായിരുന്നു, അത് നിഖിൽ ഷോപ്പിൽ വെച്ച് മറന്നുപോയി. അപ്പോൾ അടുത്ത ദിവസം അത് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കണം. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷം, നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന ചെറിയൊരു സംഭവമായാൽ പോലും നമ്മുടെ പാരൻസിനത് ഭയങ്കര സംഭവങ്ങളായിരിക്കും. അപ്പോൾ ഫോൺ തന്നെയല്ല, വേറെ എന്ത് സാധനം ചെയ്യുകയാണെങ്കിലും ഞാനൊന്നും അങ്ങനെ ഒട്ടും ചെയ്യുന്ന ചെയ്തിട്ടുള്ള ഒരാളൊന്നുമല്ല. എനിക്ക് അങ്ങനെയുള്ളൊരു പ്രാപ്തിയായത് കല്യാണത്തിന് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തത് നമ്മുടെ അച്ഛനമ്മേനെയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മേടിച്ച് കൊടുക്കണമെങ്കിൽ നമ്മൾ അവരെ തന്നെ ഡിപ്പെൻഡ് ചെയ്യണ്ടേ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടൻ ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് അതിന്. അതായത് എപ്പോഴായാലും ഇപ്പം എനിക്ക് ഇങ്ങനൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ അതിന് ഓക്കെ ആയിരിക്കും. അപ്പോൾ അത് ഏട്ടനോടും കൂടെ നമ്മൾ ഞാൻ thanks പറയുന്നു.
അപ്പോൾ എന്താണ്, ഉം, ഭയങ്കര ഹാപ്പി ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഇങ്ങനെയുള്ള ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.